കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ idukki ജില്ലയിലെ ഗുണഭോക്താക്കൾക്കുള്ള റിസ്ക് ഫണ്ട് ധനസഹായ വിതരണം നടത്തി. thodupuzha മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. Thodupuzha M L A P J Joseph അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ idukki ജില്ലയിലെ ഗുണഭോക്താക്കൾക്കുള്ള റിസ്ക് ഫണ്ട് ധനസഹായ വിതരണം thodupuzha മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ സഹകരണ ബാങ്ക് സംഘങ്ങളിൽ നിന്നും വായ്പയെടുത്ത ശേഷം മരണപ്പെടുകയോ മാരക രോഗം ബാധിക്കുകയോ ചെയ്തിട്ടുള്ളവർ, ആശ്രിതർ എന്നിവർ നൽകിയിട്ടുള്ള അപേക്ഷകളിൽ അർഹരായ മുന്നൂറ്റി പതിനൊന്ന് അപേക്ഷകർക്ക് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ നൽകി. thodupuzha മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റേതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾഡ് ബാങ്കിലോ കൊമേഴ്സ്യൽ ബാങ്കിലോ ഈ തരത്തിലുള്ള ഒരു ആനുകൂല്യവും അവർ തരില്ല. ഈ മേഖലയിൽ പരമാവധി നമ്മുടെ വായ്പക്കാർക്ക് തിരിച്ചടവിനുള്ള സാവകാശം ഇപ്പോൾ വൺ ടൈം സെറ്റിൽമെന്റിന്റെ സമയമാണ്. തിരിച്ചടക്കുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായി ഒഴിവാക്കി പലിശയുടെ അൻപത് ശതമാനം കുറവ് ചെയ്ത് വായ്പക്കാരനെ സഹായിക്കുന്ന തരത്തിലാണ് വൺ ടൈം സെറ്റിൽമെന്റ് ഈ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പ്രഖ്യാപിച്ചത്. ഇത് kerala ബാങ്കിലും ലഭിക്കുന്നതാണ്. ഇതും മറ്റേതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിലോ കൊമേഴ്സ്യൽ ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ ഈ സൗകര്യം ലഭിക്കില്ല. അവിടെയാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെട്ട് ജനങ്ങളെ ആശ്വസിപ്പിച്ചും സഹായിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ വായ്പ കൊടുക്കലും നിക്ഷേപം സ്വീകരിക്കലും എന്നതിലപ്പുറം ഏതാണ്ട് നാനൂറ്റി പന്ത്രണ്ടോളം ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ സഹകരണ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത് നല്ല ക്വാളിറ്റിയോടുകൂടിയാണ്.
Thodupuzha M L A P J Joseph അധ്യക്ഷത വഹിച്ചു.
വളരെ വലിയൊരു ആനുകൂല്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും ശക്തമായ ഈ സഹകരണ മേഖല എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു മേഖലയാണ്. ആ മേഖലയിൽ വായ്പയെടുത്തവർക്കും മാരകമായ രോഗം ബാധിച്ചവർക്കും കൊടുക്കുന്ന വലിയ സഹായം ഇവിടെ പറയപ്പെട്ടതാണ്. അതിന്റെ പ്രസംഗത്തിന് മുമ്പ് ഈ അവസരത്തിൽ പോകാതിരിക്കുന്ന ആവശ്യമില്ല.
സഹകരണ സംഘം രജിസ്ട്രാർ ടി വി സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള സഹകരണ വികസന ക്ഷേമനിധി board vice chairman C K Saseendran, Kerala cooperative employees pension board chairman R Thilakan, Kerala bank director board അംഗം കെ വി ശശി, നഗരസഭാ അംഗം ജയലക്ഷ്മി ഗോപൻ, വിവിധ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻമാർ, ജനപ്രതിനിധികൾ, പ്രമുഖ സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.